ഇനി കാടിനുള്ളിലൂടെയുള്ള കാഴ്ചകളാണ്. കാടിനുള്ളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മൾ കാടിനുള്ളിലേക്ക് കടക്കുമ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മളധികം ശബ്ദം ഉണ്ടാക്കാണ്ടിരിക്കുക എന്നുള്ളത്. പക്ഷേ ഇവർക്കത് അറിയില്ല എന്ന് തോന്നുന്നു. നല്ല ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. വെള്ളമടിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാടിനുള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മൾ ഈ ദൃശ്യഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നല്ല എൻജോയ് ചെയ്താണ് പോയത്. അതിൻ്റെ കൂടെ ഈ ശബ്ദം ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിലും നമ്മളിത് ഈ യാത്ര ആദ്യമായി കാടിനുള്ളിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ടായിരുന്നു. അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞങ്ങളിരുന്നത്. നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യുകയും ചെയ്തു. അതിനിടയിൽ നമ്മൾ കുറച്ച് മൃഗങ്ങളെ കണ്ടു. അധികം നമ്മളെ ഭാഗ്യം പോലെയാണ് നമ്മൾ മൃഗങ്ങളെ കാണുന്നത്. എന്തൊക്കെ മൃഗങ്ങളെ കാണുന്നുള്ളത് നമ്മളൊരു ഭാഗ്യമാണ്. അപ്പോൾ അത് ഞങ്ങൾക്കധികം ഭാഗ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അധികം മൃഗങ്ങളും നമ്മൾ കണ്ടില്ല. മാനും മ്ലാവൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മയിലുണ്ടായിരുന്നു. നമ്മളെ കൂടെ ഒരു ഡ്രൈവർ, അതുപോലെ ഒരു ഗൈഡാണ് ഉണ്ടാവുക. ഗൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും നമുക്ക്. എന്തൊക്കെയാണ് ഈ ഫോറസ്റ്റിൻ്റെ പ്രത്യേകത, എന്തൊക്കെ മരങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ എത്ര കിലോമീറ്റേഴ്സ്, ചതുരശ്ര കിലോമീറ്റേഴ്സ് ഈ കാട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്, ഏതൊക്കെ ബോർഡേഴ്സ് ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളുടെ ബോർഡേഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഗൈഡ് ഉണ്ടായിരുന്നു. ആൾ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം മൃഗങ്ങൾ, മെയിനായിട്ടുള്ള കടുവയൊക്കെ കാണണമെങ്കിൽ മന്ത്ലി ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് അവർ കണ്ടത് എന്നാണ്.